കൂട്ടക്കൊലപാതകാരോപണം ഉയർന്ന ധർമ്മസ്ഥലയിൽ നിർണായക തെളിവുകൾ ലഭിച്ചതോടെ കൂടുതൽ പരിശോധനയ്ക്ക് പ്രത്യേക അന്വേഷണ സംഘം. ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ സ്ഥലങ്ങളിലെല്ലാം മണ്ണ് നീക്കി പരിശോധിക്കും. സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ അസ്ഥികൂടം ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. പരാതി നൽകിയവരിൽ നിന്ന് ഡി എൻ എ ഫലം ശേഖരിക്കാനും നീക്കം നടക്കുന്നു. ദീപക് മലേമ നൽകും വിശദാംശങ്ങൾ. ദീപക്, കണ്ടെത്തിയ തെളിവുകൾ അതൊരു പുരുഷന്റേതാണെന്ന സ്ഥിരീകരണമൊക്കെ വന്നിട്ടുണ്ട്. കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾ വേണം. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഇനിയും ചൂണ്ടിക്കാട്ടുന്ന സ്പോട്ടുകളിലെ പരിശോധനയാണ്. അതിലേക്ക് ഉറ്റുനോക്കുന്നു നമ്മൾ.
റോഷ്നി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ വൈകി വൈകിട്ടോടുകൂടി തന്നെ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരുന്നുണ്ട്. അതായത് മനുഷ്യന്റെ അസ്ഥിയാണെന്ന് സ്ഥിരീകരിക്കുന്നു. ഒപ്പം തന്നെ പുരുഷന്റെ മൃതദേഹത്തിന്റെ ഭാഗമാണ് കണ്ടെത്തിയത് എന്നുള്ള സ്ഥിരീകരണം ഉൾപ്പെടെ എത്തുന്ന സാഹചര്യമുണ്ട്. അത് പക്ഷേ ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ആരുടേതാണ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്ന മൃതദേഹ അവശിഷ്ടങ്ങൾ എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തതയിലേക്ക് എസ് ഐ ടി സംഘത്തിന് എത്തേണ്ടതുമുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ ജിയോ ടാഗ് ഉപയോഗിച്ച് പതിമൂന്ന് പോയിന്റുകളാണ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ പോയിന്റുകളിലേക്ക് കൂടി പരിശോധന നീളുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. ഈ ഒരു ഘട്ടത്തിൽ വലിയ പ്രതീക്ഷയിലാണ് എസ് ഐ ടി സംഘമുള്ളത്. പ്രത്യേകിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നിർണായകമായ മൊഴിയാണ് ശുചീകരണ തൊഴിലാളിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധനയിലേക്ക് കടക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നതും എസ് ഐ ടി രൂപീകരിക്കപ്പെടുന്നത് പോലും സംഭവിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ പല ആദ്യത്തെ നാല് പോയിന്റുകൾ പരിശോധിച്ചപ്പോൾ കാര്യമായി ഒന്നും തന്നെ കണ്ടെത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അത് പക്ഷേ ആ നിലയ്ക്ക് അല്ല എസ് ഐ ടി സംഘം എടുത്തത്. അതിനപ്പുറത്ത് ശുചീകരണ തൊഴിലാളി നൽകിയ മൊഴിയെ പൂർണ്ണമായും വിശ്വസിക്കുകയും ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെ എന്താണോ ശുചീകരണ തൊഴിലാളി ആവശ്യപ്പെടുന്നത് ആ നിലയ്ക്ക് മണ്ണുമാന്തി യന്ത്രം ഉൾപ്പെടെ എത്തിച്ച് മണ്ണ് നീക്കിയുള്ള പരിശോധനയിലേക്ക് കടക്കുകയും ചെയ്തപ്പോഴാണ് നിർണായകമായ ചില കണ്ടെത്തലുകളിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തത്. ഇപ്പോൾ പല വിധത്തിലുള്ള പരാതികൾ പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലുണ്ടായിട്ടുള്ള സംഭവങ്ങളുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതുകൊണ്ട് ആ പരാതികളൊക്കെ പൂർണ്ണമായും സ്വീകരിക്കുന്നുണ്ട്. ഒപ്പം നിലവിൽ കണ്ടെത്തിയിരിക്കുന്ന അസ്ഥി ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി ആ ഡി എൻ എ ഇത്തരത്തിൽ പരാതി നൽകുന്ന ആളുകളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നോക്കാനുള്ള ക്രമീകരണങ്ങളും ഇതിനോടകം തന്നെ ഏർപ്പാട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന മണിക്കൂറുകൾ ഏറെ നിർണായകമാണ് എന്ന് നമുക്ക് നിശ്ചയമായും പറയാൻ സാധിക്കും. കാരണം നിലവിൽ പതിമൂന്ന് പോയിന്റുകൾ ജിയോ ടാഗ് ചെയ്തിരിക്കുന്നു. ഇനി അങ്ങോട്ട് വരുന്ന മേഖലകൾ എന്ന് പറയുന്നത് നേരത്തെ തന്നെ ശുചീകരണ തൊഴിലാളി പറഞ്ഞിരിക്കുന്നത് മറ്റ് പലയിടങ്ങളിലും കൂടുതൽ മൃതദേഹങ്ങൾ, ഒന്നിൽ കൂടുതൽ മൃതദേഹങ്ങൾ ഒരേ കുഴിയിൽ തന്നെ കുഴിച്ചിടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ആ മേഖലയിലേക്ക് ഉൾപ്പെടെ പരിശോധനയിലേക്ക് കടക്കേണ്ടതുണ്ട്. ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ചു കൊടുത്ത ഇടമുണ്ട്. ആ മേഖലയിലേക്ക് നേരത്തെ തന്നെ മജിസ്ട്രേറ്റിന്റെയും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ അനുമതിയോടുകൂടി കടന്നു ചെന്ന് മണ്ണ് നീക്കി പരിശോധനയിലേക്ക് കടക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ മേഖലയിൽ ഈ കൃത്യം നടത്തിയിട്ടുള്ള ആളുകൾ ഇപ്പോഴും അവിടെ അധിവസിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ സ്വകാര്യ വ്യക്തിയുടെ ഭൂമി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരാളുടെ മൃതദേഹം എങ്ങനെ കുഴിച്ചിടാൻ കഴിഞ്ഞു, അത് മറ്റാരെങ്കിലും കണ്ടിരുന്നു തുടങ്ങി അങ്ങനെ പരിശോധനകളിലേക്ക് കടക്കേണ്ട സാഹചര്യം രൂപപ്പെടുന്ന പെടുമെന്ന കാര്യത്തിലും തർക്കമില്ല. ഇപ്പോൾ അതീവ രഹസ്യ സ്വഭാവം എസ് ഐ ടി സംഘം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതിലുള്ള പ്രധാനപ്പെട്ട കാര്യം ഡി ജി പി ഉൾപ്പെടെ അത്തരത്തിലൊരു നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ പുറത്തേക്ക് വന്ന വിവരമെന്ന് പറയുന്നത് അത് തുറസായ സ്ഥലത്തായിരുന്നു, വീഡിയോ ചിത്രീകരിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ നിലയ്ക്കാണ് വിവരങ്ങൾ പുറത്തേക്ക് വരുന്ന അവസ്ഥയുണ്ടായത്. എന്നാൽ ഇനിയിപ്പോൾ അങ്ങോട്ട് വരുന്ന ആ പോയിന്റുകൾ എന്ന് പറയുന്നത് വനത്തിനകത്തേക്ക് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളാണ്. അവിടെ എത്ര കണ്ട വിവരങ്ങൾ പുറത്തേക്ക് കിട്ടും എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. അനൗദ്യോഗികമായ ചില വിവരങ്ങൾ ആദ്യ പോയിന്റുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് വന്നിരുന്നെങ്കിൽ പോലും എസ് ഐ ടി സംഘം ഇതുവരെ അത് സ്ഥിരീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ള സ്ഥിതിവിശേഷമുണ്ട്. അതേസമയം തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊല്ലപ്പെട്ടിട്ടുള്ള പതിനേഴുകാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ട ആക്ഷൻ കമ്മിറ്റിയുണ്ട്. ആ ആക്ഷൻ കമ്മിറ്റി ഇപ്പോൾ നിരവധിയായ മനുഷ്യരെ ചേർത്ത് നിർത്തുന്നുണ്ട്. അതിൽ തന്നെ പല ആളുകളും അവിടെ പല കോണുകളിലായി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത് തങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പറയാൻ അല്ലെങ്കിൽ എസ് ഐ ടി സംഘത്തോട് ആ കാര്യങ്ങൾ വിശദീകരിക്കാൻ തയ്യാറായി രംഗത്തേക്ക് വരുന്നു എന്നുള്ള സാഹചര്യവും രൂപപ്പെട്ടു.
യെസ്,
അതുകൊണ്ട് തന്നെ ആ നിലയ്ക്കുള്ള പരാതികൾ കൂടി എസ് ഐ ടിയുടെ കതിരിയിലുള്ള ഹെൽപ്പ് ഡെസ്കിലേക്ക് എത്തുന്നുണ്ട്. അതുകൂടി വിശദമായി പരിശോധിച്ച് ആവശ്യമെങ്കിൽ കൂടുതൽ ഇടങ്ങളിലേക്ക് ഈ മണ്ണ് നീക്കിയുള്ള പരിശോധനയിലേക്ക് കടക്കാൻ അന്വേഷണ സംഘം ഇതിനോടകം തന്നെ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിർണായകമായ കണ്ടെത്തലുകളിലേക്ക് ധർമ്മസ്ഥലയിലെ സംഭവവികാസങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. അത് രാജ്യം ഉറ്റുനോക്കുന്ന വലിയൊരു കൂട്ടക്കൊലപാതകത്തിന്റെ കഥയായി മാറുമോ എന്നുള്ളത് തന്നെയാണ് ഈ നിമിഷത്തിൽ നമ്മളേവരും ഉറ്റുനോക്കുകയും ചെയ്യുന്നത്.
ഓക്കെ, ശരി. ദീപക് മലയമ്മയാണ് ധർമ്മസ്ഥലയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.